കുട്ടി അഹമ്മദ് കുട്ടിയെക്കുറിച്ചാണ്. മുസ്ലിം ലീഗ് നേതാവും ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ മന്ത്രിയുമായിരുന്നു അദ്ദേഹം. വളരെ ജനകീയനായ നേതാവായിരുന്നു. താഴേക്കിടയിൽ നിന്ന് വളർന്നു വന്ന നേതാവ് കൂടിയാണ്. സാധാരണക്കാരോട് വളരെ അനുകമ്പയോടെ ഇടപെട്ടിരുന്ന വളരെ ജനകീയനായ നേതാവായിരുന്നു. അദ്ദേഹത്തെ ഓർത്തെടുക്കുകയാണ്. ദാവൂദ് സാർ, എങ്ങനെ അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുന്നു?
സി കുട്ടി അഹമ്മദ് കുട്ടിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം ഇപ്പോൾ സാധാരണ നമ്മളൊരാൾ മരണപ്പെട്ടാൽ പറയുന്ന പല ഭംഗി വാക്കുകൾക്കും അപ്പുറം അദ്ദേഹം തികഞ്ഞ രാഷ്ട്രീയ ബോധ്യമുള്ള, രാഷ്ട്രീയ ധിഷണയുള്ള ഒരു നേതാവായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് അദ്ദേഹത്തെ യുണീക്കാക്കുന്നൊരു ഘടകം എന്ന് വെച്ചാൽ, നമ്മൾ അടുത്ത കാലത്തായി മുസ്ലിം ലീഗ് ലീഡർഷിപ്പിൽ പൊതുവെ കാണാത്ത തരത്തിലുള്ള എന്താ പറയുക രാഷ്ട്രീയ ഭാവന, പൊളിറ്റിക്കൽ ഇമേജിനേഷനുള്ള ഒരു ആളെന്നുള്ള നിലക്കാണ് അദ്ദേഹം പ്രസക്തനാവുന്നത്. അദ്ദേഹം ഏറ്റവും കൂടുതൽ ഇടപെട്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്? അത് പിന്നോക്ക സമുദായ മുന്നണി, പിന്നോക്ക സമുദായ മുന്നണിയുടെ നേതൃത്വ അതിൻ്റെ സംഘാടനത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ മുമ്പിൽ നിന്ന ആളാണ്. ആ നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായി നടപ്പിലാക്കിയില്ല, അങ്ങേയറ്റം ഡൈല്യൂട്ടഡ് ആയിട്ടാണ് നടപ്പിലാക്കിയത്. പക്ഷേ അതിൽ പലപ്പോഴും പാർട്ടിയിൽ നിന്ന് പോലും വേണ്ടത്ര പിന്തുണയില്ലാതെ ആ വിഷയത്തിൽ വളരെ സജീവമായി മുന്നോട്ട് വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള ഈ മോഡി യുഗത്തിൽ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു രാഷ്ട്രീയമുണ്ടല്ലോ, ഈ പിന്നോക്ക വിഭാഗങ്ങളുടെ. ഇന്ത്യയിലെ എൺപത് ശതമാനം വരുന്ന മനുഷ്യർ, അവരാണ് ഇന്ത്യയിലെ ദലിതുകൾ, ഇന്ത്യയിലെ ഒ ബി സികൾ, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്നത്. ഈ എൺപത് ശതമാനം മനുഷ്യർ അധികാരത്തിന് പുറത്ത് നിൽക്കുകയും ഇരുപത് ശതമാനം വരുന്ന സവർണർ അധികാരത്തിൻ്റെ സർവ്വ അടരുകളിലും സമ്പൂർണ്ണമായ ആധിപത്യം പുലർത്തുകയും ചെയ്തു. ഇതാണ് കഴിഞ്ഞ എഴുപത് വർഷത്തെ ഇന്ത്യൻ ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഈ പറയുന്ന അതീശ ന്യൂനപക്ഷം അധികാരം, അധികാരം എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ അധികാരം മാത്രമല്ല കേട്ടോ, ഉദ്യോഗരംഗമാവട്ടെ, സാംസ്കാരിക രംഗമാവട്ടെ, മാധ്യമരംഗമാവട്ടെ, ജുഡീഷ്യറി ആവട്ടെ, സർവ്വ അധികാര മേഖലകളും സവർണ അതീശ ന്യൂനപക്ഷത്തിൻ്റെ കയ്യിൽ അമർന്നു നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ് നമ്മുടേത് ഇന്നും ഈ മുക്കാൽ നൂറ്റാണ്ടായി കഴിഞ്ഞിട്ടും. അത് നമ്മൾ മനസ്സിലാക്കും. അപ്പോൾ പിന്നോക്ക ഐക്യം എന്ന് പറയുന്നൊരാശയം, അതേക്കുറിച്ച് ധാരാളമായി സംസാരിക്കുക മാത്രമല്ല, അതിനുവേണ്ടിയുള്ള പ്രായോഗിക ചുവടുകൾ വെക്കുകയും ചെയ്തൊരു നേതാവ് എന്നുള്ളതാണ് കുട്ടി അഹമ്മദ് കുട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. നമ്മളതിൽ കാണേണ്ട കാര്യം, ഈ പറയുന്ന പിന്നോക്ക വിഭാഗ ഐക്യം, മർദ്ദിതരുടെ ഐക്യം എന്നൊക്കെയുള്ളത് പറയുന്ന ധാരാളം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ബുദ്ധിജീവികളായിട്ടുള്ള ആളുകൾ, എഴുത്തുകാരായിട്ടുള്ള ആളുകൾ, അംബേദ്കറൈറ്റുകൾ, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ മുഖ്യധാരാ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരാൾ അതേക്കുറിച്ച് സംസാരിക്കുകയും അതിനാവശ്യമായ സവിശേഷമായ പരിപാടികൾ നടത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത. സാധാരണ നമ്മൾ മന്ത്രിമാരൊക്കെ ആയിട്ടുള്ള ആളുകൾ ഇത്തരം ആശയങ്ങളൊന്നും പറയാറില്ല. അവരിങ്ങനെ ഒരു ഒരുതരം സോപ്പിടൽ വർത്താനമായിട്ട് അങ്ങ് അങ്ങ് പോവുകയാണ് ചെയ്യുക. പക്ഷേ കുട്ടി അഹമ്മദ് കുട്ടികൾ അദ്ദേഹം മന്ത്രി ആയിരിക്കുമ്പോഴും മന്ത്രി അല്ലാതിരിക്കുമ്പോഴും ഈ വിഷയം മന്ത്രി മന്ത്രിസ്ഥാനം ഇറങ്ങിയതിന് ശേഷവും ഈ വിഷയത്തിൽ ധാരാളമായിട്ട് ഇടപെട്ടുകൊണ്ടിരുന്നു. അപ്പോൾ കുട്ടി അഹമ്മദ് കുട്ടിയെ അനുസ്മരിച്ചുകൊണ്ട് നമ്മളോട് സണ്ണി എം കപിക്കാട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം അതിൽ പറയുന്നൊരു കാര്യമുണ്ട്. സാധാരണഗതിയിൽ മുഖ്യധാരാ രാഷ്ട്രീയത്തിലുള്ള ആളുകളുടെ സമീപനം എന്താണ്? പിന്നോക്ക ദലിത് വിഭാഗങ്ങളെ ഉദ്ധരിക്കുക, സമുദ്ധരിക്കുക, ഇതെല്ലാവരും പറയും. പിന്നോക്ക വിഭാഗങ്ങളെ ഉദ്ധരിക്കുക എന്ന് പറയുമ്പോൾ അതിൽ ആ ആ പ്രയോഗത്തിൽ തന്നെ ഒരു പ്രശ്നമുണ്ട് രേഷ്മ. ഉദ്ധരിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അവിടെ ഈ പിന്നോക്ക വിഭാഗങ്ങൾ എവിടെ? അവർ റിസീവിങ് എൻഡിലാണ് നിൽക്കുന്നത്. ഈ പറയുന്ന ഞാൻ എന്താണ്? ഞാനൊരു ഗിവിങ് ആമായിട്ട് നിൽക്കുകയാണ്, ഞാൻ അമ്മാവനായിട്ട് നിൽക്കുക, ഇവന്മാരെയൊക്കെ ഒന്ന് ഉദ്ധരിക്കണമല്ലോ, ഈ അമ്മാവൻ പരിപാടിയാണത്. ആ കുട്ടി അഹമ്മദ് കുട്ടി അങ്ങനെ ആയിരുന്നില്ല. പിന്നോക്ക വിഭാഗങ്ങളെ അവരുടെ അധികാരലബ്ധി, അവരുമായിട്ട് അവരെ സഹജരായി കണ്ടുകൊണ്ടുള്ള, ആ സഹോദരതുല്യമായി കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ ഭാവന.
സഹോ സഹോദരതുല്യമായ ബന്ധം.
ആ രാഷ്ട്രീയ ഭാവനയിൽ ധാരാളം സംഘാടനങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ് വി പി സിംഗ്. പ്രധാനമന്ത്രിയായിരിക്കെ അദ്ദേഹത്തിന് കൊച്ചിയിലൊരു സ്വീകരണം കൊടുക്കുന്നുണ്ട്. പതിനായിരക്കണക്കിന് മനുഷ്യർ വന്ന് ആ സ്വീകരണ പരിപാടിയുടെ മുഖ്യ സംഘാടകനായിരുന്നു വി പി സിംഗ്. ജനതാദളുകാരനായിട്ടുള്ള പ്രധാനമന്ത്രിയാണ്. ജനതാദൾ സംഘടിപ്പിച്ച പരിപാടിയല്ല അത്, അല്ലെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും രാഷ്ട്രീയ മുന്നണികൾ സംഘടിപ്പിച്ച പരിപാടിയായിരുന്നില്ല അത്. ഈ പറയുന്ന പിന്നോക്ക ദലിത് ന്യൂനപക്ഷ എസ് എൻ ഡി പി ഈ ഈ സംഘടനകളുടെ നേതൃത്വത്തിലാണ് വി പി സിംഗിന് കൊച്ചിയിൽ സ്വീകരണം കൊടുക്കുന്നത്. അത് ആരുടെ സംഘാടനമായിരുന്നു? കുട്ടി അഹമ്മദ് കുട്ടിയുടെ സംഘാടനമായിരുന്നു. അപ്പോൾ ആ നിലക്ക് ഇപ്പം മുസ്ലിം ലീഗ് ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്ന അടിസ്ഥാന ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ എന്താണ് മുസ്ലിം ലീഗിൻ്റെ പ്രസക്തി? ഈ പറയുന്ന അധികാരത്തിന് പുറത്ത് നിർത്തപ്പെട്ട സാമൂഹിക വിഭാഗങ്ങളുണ്ടല്ലോ, അവർ സ്വയം സംഘടിച്ച് അധികാര സ്ഥാനത്തേക്ക് വരിക, ഇതിലൂടെയാണ് ജനാധിപത്യം പൂർണ്ണമാകുന്നത്. നേരത്തെ നമ്മൾ അംബേദ്കറെ കുറിച്ച് പറഞ്ഞല്ലോ. അംബേദ്കർ പറയുന്നത് അത് തന്നെയാണ്. അംബേദ്കർ പറയുന്ന കാര്യം എന്താണ്? നിങ്ങൾ ഈ രാഷ്ട്രീയമായ പരിഷ്കരണമൊന്നും കൊണ്ടുവന്നിട്ട് സാമൂഹികമായിട്ടുള്ള അധികാരലബ്ധി ഈ അധികാരം നിഷേധിച്ചവർ നിഷേധിക്കപ്പെട്ടവർക്ക് ലഭിക്കാത്തിടത്തോളം നിങ്ങൾ എത്ര ഭരണ വലിയ ഭരണഘടന ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. ഇത് തന്നെയാണ് ഇതിലെ പ്രശ്നം. അപ്പോൾ ഇതാണ് മുമ്പ് നിയമസഭയിൽ സി എച്ച് മുഹമ്മദ് കോയ മുസ്ലിം ലീഗിൻ്റെ നേതാവായിരിക്കുന്ന സമയത്ത്, മന്ത്രിയായിരിക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ടൊരു പ്രശ്നം ഉന്നയിക്കപ്പെടുന്നത്. എം വി രാഘവനാണ് ആ പ്രശ്നം ഉന്നയിച്ചതാണ് എൻ്റെ ഓർമ്മ. സി എച്ച് ഈ സകല എന്താണ് പിന്നെ കുട നന്നാക്കുന്നവരെയും ചെരുപ്പ് കുത്തികളെയും പിടിച്ച് മാഷന്മാരാക്കി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സി എച്ച് അതിനെന്താ മറുപടി കൊടുക്കുന്നത് അറിയോ? അയ്യോ, ഞാൻ മാഷന്മാരാക്കിയതൊക്കെ സർട്ടിഫിക്കറ്റുള്ള ആളുകളാണെന്നല്ല പറയുന്നത്. അദ്ദേഹം പറയുന്നത് കുട നന്നാക്കുന്നവരെയും ചെരുപ്പ് കുത്തികളെയും മാഷന്മാരാക്കാനുള്ളതാണ് എൻ്റെ രാഷ്ട്രീയം എന്നാണ്.
ഇന്നൊരു മുസ്ലിം ലീഗ് നേതാവ് അങ്ങനെ പറയുമോ എന്നൊരു ചോദ്യമുണ്ട്. അയ്യോ, ഞങ്ങൾ ഞങ്ങളാക്കിയതൊക്കെ വേണ്ടത്ര സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറയുള്ളൂ. അപ്പോൾ ഇതാണ് ഈ പിന്നോക്ക രാഷ്ട്രീയം. ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ പിന്നോക്ക രാഷ്ട്രീയം എന്ന് പറയുന്നത് അതാണ്. ദുർബലരായ മനുഷ്യരെ, ദുർബലരായ സാമൂഹിക വിഭാഗങ്ങളെ അധികാര അവർ സംഘടിക്കുക, അവർ അധികാര സ്ഥാനത്തേക്ക് കൊണ്ടുവരിക, സാമൂഹിക ജീവിതത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവരിക. ഈ ഈ രാഷ്ട്രീയ ഭാവന അത് മറക്കുകയും ഒരുതരം ചാരിറ്റി സംഘടനയായി മാറുകയും ചെയ്തു എന്നുള്ളതാണ് മുസ്ലിം ലീഗിന് അടുത്ത കാലത്തിൻ്റെ ഏറ്റവും വലിയ വീഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിച്ചപ്പോഴും, മുസ്ലിം ലീഗിൻ്റെ പൊതു നേതൃത്വത്തിന് അങ്ങനെ സംഭവിച്ചപ്പോഴും മുസ്ലിം ലീഗ് യഥാർത്ഥത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ട രാഷ്ട്രീയത്തെ, ആ രാഷ്ട്രീയ ഭാവനയെ ആവർത്തിച്ചുയർത്തിപ്പിടിച്ചു. അതിനുവേണ്ടി അത് ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല, അതിനുവേണ്ടിയുള്ള പ്രായോഗിക സംഘാടനം നടത്തിയതെന്നുള്ളതാണ് കുട്ടി അഹമ്മദ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ മുസ്ലിം ലീഗ് അദ്ദേഹം തീരദേശ മേഖലയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം ലീഗിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പോഷക സംഘടനയാണ് എസ് ടി യു, അവരുടെ തൊഴിലാളി യൂണിയൻ. അത് തന്നെ നമ്മൾ നോക്കിയാൽ വളരെ ശക്തമായുള്ള സംഘടനയാണ് അവരുടെ മത്സ്യത്തൊഴിലാളി യൂണിയൻ, സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി യൂണിയനുണ്ട്. തീരദേശത്ത് വളരെ ശക്തമാണത്. ഇന്നേ വരെ ഈ മത്സ്യത്തൊഴിലാളി മേഖലയിൽ നിന്ന് സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി യൂണിയൻ്റെ ഭാരവാഹിത്വത്തിലുള്ള ഒരാളെ നിയമസഭയിലേക്ക് അയക്കാൻ മുസ്ലിം ലീഗിന് സാധിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? ഈ രാഷ്ട്രീയ ഭാവന ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മളിപ്പോൾ ഇരുപത്തൊന്ന് സീറ്റിൽ മത്സരിക്കുന്നു, ഇരുപത്തിമൂന്ന് സീറ്റിൽ മത്സരിക്കുന്നു, ഇരുപത്തഞ്ച് സീറ്റിൽ മത്സരിക്കും. അപ്പോൾ ഈ ക്രോസ് സെക്ഷനിൽ നിന്നെല്ലാം നമ്മുടെ പ്രതിനിധികൾ ഉണ്ടാവട്ടെ എന്ന് പറയുന്ന തിങ്കിങ് ഉണ്ടല്ലോ, അത് അത് നടത്താൻ പറ്റുന്നില്ല. ഇപ്പം ഇദ്ദേഹം ആദ്യമായി മത്സരിക്കുമ്പോൾ, കുട്ടി അഹമ്മദ് കുട്ടി ആദ്യമായി മത്സരിക്കുന്നതിന് മുന്നോടിയായിട്ട് നടന്ന സംഭവം പറയുന്നുണ്ട്. എന്നുവെച്ചാൽ അദ്ദേഹം താനൂരുകാരനാണ്. ഈ തീരദേശ മേഖലയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. കടക്കോടതി എന്ന് പറയുന്ന സംഭവമുണ്ട് ഈ തീരദേശ മേഖലയിൽ. കടൽ കോടതി എന്നുള്ളതിന് ചുരുക്കമാണ്. അവിടുത്തെ ഒരു തരത്തിലുള്ള നാട്ടുകൂട്ടാണ് ഈ തീരദേശത്തെ പ്രധാനികളായ ആളുകൾ ആ അവിടെയുള്ള പ്രശ്നങ്ങൾ കൂടിയാലോചിക്കാൻ വേണ്ടി നടത്തുന്ന സംവിധാനം കടക്കോടതി. കടക്കോടതി കൂടിയിട്ട് പാണക്കാട് തങ്ങളെ പോയി കണ്ട് നിവേദനം കൊടുത്തു എന്നാണ്. ഏത് ഈ ഒഴിവ് വന്ന സീറ്റിൽ സീതി സീതി സാഹിബ് അല്ല സീതി ഹാജി സീതി ഹാജി മരിച്ച സീറ്റിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആരെ മത്സരിപ്പിക്കണം? കുട്ടി അഹമ്മദ് കുട്ടിയെ മത്സരിപ്പിക്കണമെന്ന് കടക്കോടതി കൂടി തീരുമാനമെടുത്ത് പാണക്കാട്ട് പോയി അഭ്യർത്ഥിച്ചു എന്നാണ്. അതിനുശേഷമാണ് അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. അപ്പോൾ ആ വിഭാഗത്തിൻ്റെ പ്രാ പ്രതിനിധി, ആ വിഭാഗത്തിൻ്റെ താല്പര്യത്തിൽ കൂടിയാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഇവരുടെ ജീവിതം എന്താണ്, എങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ആ നിലക്ക് ഞാനൊന്നും ഇന്നിപ്പോൾ എം കെ മുനീർ എഴുതിയ അനുസ്മരണ ലേഖനത്തിൽ പറയുന്നുണ്ട്, വേണ്ടത്ര അദ്ദേഹത്തെ വേണ്ടത്ര ഉപയോഗിച്ചില്ല സമൂഹം. വളരെ ശരിയാണത്. സമൂഹം മാത്രം സമൂഹം മാത്രം മുസ്ലിം ലീഗ് പോലും ആ ധിഷണയെ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവനയെ വേണ്ടത്ര ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള രാഷ്ട്രീയ ഭാവനകളെ ഉൾക്കൊണ്ട് അതിനെ സംഘടനാ ശരീരത്തിൽ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ മുസ്ലിം ലീഗിന് സാധിക്കുകയാണെങ്കിൽ ആ ജീവിതം ധന്യമായി എന്ന് പറയാം.
യെസ്.
ഇന്നലെ ഇപ്പോൾ മന്ത്രി കെ കൃഷ്ണൻകുട്ടി അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, ശബ്ദമില്ലാത്ത മനുഷ്യർക്ക് വേണ്ടി അദ്ദേഹം സംസാരിച്ചത്, ഇടപെട്ടത്. അപ്പോൾ ഇവർ രണ്ടുപേരും രണ്ട് രാഷ്ട്രീയ ശ്രേണിയിലുള്ള മനുഷ്യരാണ്. പക്ഷേ ഞങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചത് ബന്ധിപ്പിച്ചത് അതായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദാവൂദ് സാർ പറഞ്ഞതുപോലെ ഇന്നത്തെ നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയം മുന്നോട്ട് അതിന് ഈ കാലഘട്ടത്തിൽ ആവശ്യമായ ഒരു രാഷ്ട്രീയമുണ്ട്. അപ്പോൾ അവിടെ ഇതേപോലെയുള്ള നേതാക്കളെ എത്ര കണ്ട് മിസ് ചെയ്യും? അവരില്ലല്ലോ ഇനി.
അത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് സമൂഹത്തെക്കുറിച്ച് ആവലാതികൾ ഉണ്ടായിരുന്ന ജെനുവിൻ മനുഷ്യന്മാർ, അതായത് അവർ ഇലക്ഷൻ പൊളിറ്റിക്സിനെ കുറിച്ചല്ല അവരുടെ ആധി, മറിച്ച് ഈ സമൂഹം കുഴപ്പത്തിലാണല്ലോ, ഇതിനെ നമുക്ക് തിരിച്ചെടുക്കേണ്ടതുണ്ടല്ലോ എന്ന് ജെനുവിൻലി സങ്കടപ്പെടുന്ന മനുഷ്യന്മാരുടെ എണ്ണം, നേതാക്കളുടെ എണ്ണം വളരെ കുറവാണ്.
അതെ,
മുസ്ലിം ലീഗിനകത്തുനിന്ന് പറയുമ്പോഴും അതിൻ്റെ പതിവ് സഞ്ചാര വഴികളിൽ നിന്ന് വിഭിന്നമായ എന്ന ആളാണ് കുട്ടി അഹമ്മദ് കുട്ടി. അതുകൊണ്ട് തന്നെ അദ്ദേഹം പലപ്പോഴും ഒരു അതിനകത്ത് പലപ്പോഴും ഒരു തമാശ കഥാപാത്രമായോ എന്ന് പോലും നമുക്ക് സംശയം. കാരണം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്തിനാണ് മുസ്ലിം ലീഗിന്? മുസ്ലിം ലീഗ് പൊതുവെ ഒരു സുരക്ഷിത സ്വഭാവമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതിനങ്ങനെ ഏത് മാറിയ കാലാവസ്ഥയിലും ഗുരുതരമായ പരിക്കുകൾ ഏൽക്കാതിരിക്കാൻ വണ്ണം കാലുകൾ ഊന്നി നിൽക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ എന്തിനാണ് പരിസ്ഥിതിവാദത്തെക്കുറിച്ച് പറയുന്നത്? അധിക വായന നമുക്ക് എന്തിനാണ്? നമുക്കെന്തിനാണ് ഈ പറയുന്ന പിന്നോക്ക സമുദായ മുന്നണി, സാഹോദര്യം പോലുള്ള ആശയങ്ങളുടെ പേരിൽ നമ്മൾ നേരം കളയുന്നത് എന്ന് ആലോചിക്കുന്ന ആളുകളുണ്ട്. നമുക്കൊരു പരിസ്ഥിതി നയം വേണമെന്ന് ആവശ്യപ്പെടും വന്നാൽ പിന്നെ കുട്ടിയാമ്മ കുട്ടി സാഹിബ് തന്നെ അങ്ങനെ ഒരു സാധനം എഴുതിയുണ്ടാക്കി അതിൻ്റെ ആളായിട്ട് നിൽക്കുക എന്ന് പറയുന്ന പാർട്ടി, പറഞ്ഞ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്നോർക്കണം. അപ്പോൾ അങ്ങനെ പരിഹസിക്കപ്പെട്ടു എന്നതുകൊണ്ടോ താൻ മുന്നോട്ട് വെച്ച വാദഗതികൾ അംഗീകരിക്കപ്പെട്ടില്ല എന്നതുകൊണ്ടോ അദ്ദേഹം നിസ്സ നിരാശനായില്ല. നിരാശനായില്ല എന്ന് മാത്രമല്ല, പാർട്ടി സിസ്റ്റത്തിനകത്തുനിന്ന് പുറത്തിറങ്ങി വന്ന് അദ്ദേഹം ഒരു വലിയ സുഹൃത്ത് ബന്ധമുണ്ടാക്കുകയും വലിയൊരു ചങ്ങല സൃഷ്ടിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അദ്ദേഹം മരിച്ചു പോകുമ്പോൾ ഒരുപാട് ആളുകൾ, അതായത് ഇപ്പോൾ സണ്ണി എം കപ്പിക്കാട് അദ്ദേഹത്തെക്കുറിച്ച് വികാരാധീനനായി സംസാരിക്കുന്നു, സി ആർ നീലകണ്ഠൻ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നു, വിവിധ പബ്ലിഷേഴ്സും പുസ്തക എഴുത്തുകാരും അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അപ്പം വായനയുടെ, സാഹിത്യത്തിൻ്റെ, അക്കാഡമിഷ്യന്മാരുടെ ലോകത്തെ, ഒപ്പം തന്നെ പരിസ്ഥിതിവാദികളുടെ ലോകത്തെ, അപ്പോൾ ഈ ഈ പിന്നോക്ക സമുദായ ഐക്യം പോലെയുള്ള അല്ലെങ്കിൽ ദലിത് രാഷ്ട്രീയം പറയുന്ന ആളുകൾക്കെല്ലാം സുപരിചിതനും അവരുമായിട്ടെല്ലാം ബന്ധമുണ്ടായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷമായിരിക്കും ഇത്രയും വലിയ ഒരു ദൗത്യം നിർവഹിച്ചോ വലിയ സ്വപ്നങ്ങൾ കണ്ടോ കടന്നുപോയ ഒരാളാണ് കുട്ടി അഹമ്മദ് കുട്ടി എന്ന് കേരളത്തിന് മനസ്സിലാവുക എന്നെനിക്ക് തോന്നുന്നു. മുസ്ലിം ലീഗിനെ ഇപ്പം നേരത്തെ ദാവൂസായി പറഞ്ഞല്ലോ, ആ ധിഷണാശാലിയെ നാം പ്രയോജനപ്പെടുത്തിയില്ല എന്ന് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ പ്രധാനപ്പെട്ട കമ്മിറ്റിയിലിരിക്കുന്ന എം കെ മുനീറിനെ പോലെ ഒരാളാണ്. അപ്പോൾ അതൊരു ഭംഗിവാചകം പോലെ നമുക്ക് തോന്നുന്നു. കാരണം അദ്ദേഹത്തെ പ്രയോജനപ്പെടുത്തേണ്ടത് ആരായിരുന്നു? കാലം മാറുകയാണെന്നും രാഷ്ട്രീയം മാറുകയാണെന്നും തലമുറകളുടെ ചുവരെഴുത്ത് മാത്രം മാറിക്കൊണ്ടിരിക്കുകയാണെന്നും മനസ്സിലാക്കാനും അതിനൊപ്പിച്ച് രാഷ്ട്രീയം മാറ്റി എഴുതാനും പ്രവർത്തിക്കാനും മുസ്ലിം ലീഗിനെ ഈ വിയോഗത്തിൻ്റെ സമയത്തെ അനുസ്മരണ കുറിപ്പുകൾ വായിച്ചിട്ടെങ്കിലും മനസ്സിലാവട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നു. എന്തായാലും മുസ്ലിം ലീഗ് ഇങ്ങനെയല്ല പോവേണ്ടത്, ആ അതിനൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിയിട്ടാണ് കുട്ടി അഹമ്മദ് കുട്ടി ഇവിടെ വാങ്ങുന്നത്.
തീർച്ചയായും അത് തന്നെയാണ് മനുഷ്യപക്ഷത്തിന്റെ രാഷ്ട്രീയം. തീർച്ചയായും അദ്ദേഹത്തെ പോലുള്ള നേതാക്കന്മാരെ മിസ് ചെയ്യുന്ന ഉറപ്പാണ്. outoffocus ഇന്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. നമസ്കാരം.